അതിനുശേഷം എനിക്കൊരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സന്തോഷിക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം ഒരുപാട് ആളുകൾ എന്നെ കാണാൻ വന്നു. ഒരുപാട് സമ്മാനങ്ങൾ, കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സമ്മാനങ്ങൾ ഞാൻ റിസീവ് ചെയ്തു. നമുക്ക് പോകാനുള്ള പെട്ടിയൊരുക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കെ എൻ്റെ മനസ്സ് മുഴുവൻ ഞാൻ ആദ്യം ഗർഭം ധരിച്ച, ആദ്യം പ്രസവിച്ച, ആദ്യം ജന്മം നൽകിയ കുഞ്ഞിൻ്റെ മുഖമാണ് ചേച്ചി. ഹലോ ഡിയർ വ്യൂവേഴ്സ്, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തിയോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ക്രൂരതയേറിയ ക്രൂരത എന്ന് പറയുന്നത് ആ വ്യക്തി മറന്നു തുടങ്ങിയ കാര്യം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് അവിടെ നിന്ന് മൂവ് ഓൺ ആയി ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ഹാപ്പിനെസ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ നന്നായിട്ട് സന്തോഷിച്ച് ജീവിക്കുന്ന ഒരു സമയത്ത് ആ മറന്നുപോയ കാര്യം അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ച കാര്യത്തിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് അയാളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരത എന്ന് കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തത്, എന്തെങ്കിലും പർട്ടിക്കുലർ റീസൺ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എന്നോട്, വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് എന്തുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. ശരിക്കും ഒരാളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരത അത് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇപ്പോഴും. ക്രൂരത എന്ന് പറയാൻ പറ്റില്ല, ക്രൂരതയേറിയ ക്രൂരത കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനലിലെ ഫ്രണ്ട്സ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അവരുടെ ജീവിതത്തിലെ സന്തോഷമുള്ളതും സങ്കടമുള്ളതും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൊമെൻറ്റ്സും എന്തെങ്കിലും കാര്യമൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ ഇമെയിൽ ചെയ്യാറുണ്ട്. ഞാൻ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇമെയിൽ ID പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സെർട്ടൈൻ ഇമെയിൽസ് റിസീവ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ അതിന് നന്നായിട്ട് ഇൻട്രാക്ഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ നമുക്കൊരു ഇമെയിൽ വരാണ് ലാസ്റ്റ് വീക്ക്. ഒരു സബ്സ്ക്രൈബർ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനങ്ങനെ കോമൻ്റായിട്ടൊന്നും കണ്ടിട്ടില്ല. ആൾ നമ്മുടെ അടുത്ത് പറയാണ്, ഒരു കാര്യം പറയാനുണ്ട് ചേച്ചി, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 9th മന്താണ്, ഞാൻ ഡെലിവറി ആകാൻ പോവുകയാണ്, ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തു, 2 വീക്സ് എന്തോ സംതിങ്ങേ ഉള്ളൂ. എനിക്ക് പറയണം തോന്നിയൊരു കാര്യമാണ്, ചേച്ചിക്ക് അറിയോ എൻ്റെ അടുത്ത് ഒരാൾ ഭയങ്കര ക്രൂവലായിട്ട് പെരുമാറി സംസാരിച്ചു, വാക്കുകൊണ്ട് മുറിവേൽപ്പിച്ചു എന്നൊക്കെ പറയും ചേച്ചി. കത്തി കൊണ്ട് കുത്തുന്നേക്കാൾ വേദനയായിരുന്നു എനിക്കത്. അങ്ങനെ ഒരു മുറിവും പേറിയിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ജന്മം നൽകാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടാണ് ആ മെയിൽ വന്നത്. വായന തുടങ്ങി, മെയിൽ വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ നെഞ്ചിങ്ങനെ ഇടിച്ചു തുടങ്ങി കേട്ടോ. എന്തുകൊണ്ടായിരിക്കും, എന്തായിരിക്കും ഈ കുട്ടി എന്നോട് പറയാൻ പോകുന്നത്? വലിയൊരു മെയിലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് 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 പോയി. ചില സെൻറ്റൻസൊക്കെ ഇൻകംപ്ലീറ്റ് ആണ്, കോമ ഇട്ടിട്ട് അങ്ങനത്തെ ഒക്കെ ഒരു മെയിലാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഏറ്റവും മോശം, ഏറ്റവും വേദനയേറിയ ഒരു സെൻറ്റൻസും കുറച്ച് വാക്കുകളും പേറിയാണ് ചേച്ചി ഞാൻ എൻ്റെ കുഞ്ഞിനെ ജന്മം നൽകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകി 3 ദിവസത്തിന് ശേഷം ആ കുഞ്ഞ് അവർക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. കുഞ്ഞിന് ചില ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായത് കാരണം 3 ദിവസത്തിൽ കൂടുതൽ ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നില്ല.
അതിനുശേഷം ഒരു 2 വർഷത്തിന് ശേഷമാണ് അവർ കൺസീവ് ആകുന്നതും. ആ കുട്ടിയുടെ 7th month സെറിമണിയുടെ ഒരു സമയത്ത്, 7th month നമ്മൾ ബേബി ഷവറൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെ ഒരു ബേബി ഷവറിൻ്റെ ടൈമിൽ ഇവരുടെ വളരെ അടുത്ത ഒരു റിലേറ്റീവ് വന്ന് ഇവരുടെ അടുത്ത് സംസാരിക്കുകയാണ്. അതൊരു ലേഡി ആയിരുന്നു. അവർ വന്ന് സംസാരിക്കുകയാണ്, ആദ്യത്തെ കുഞ്ഞിൻ്റെ പോലെ ആവരുത് ഈ കുഞ്ഞും, നീ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, ആ ഡോക്ടർ അല്ലല്ലോ, കുഞ്ഞിനെന്താണ് പേര് കണ്ടുവെച്ചേക്കുന്നത്, മറ്റേ കുട്ടിക്ക് ഇട്ട പേര് തന്നെയാണോ, അങ്ങനെ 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 പാസ്റ്റിലുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി ഒരു 15 മിനിറ്റോളം അവർ ഇവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ കുട്ടി പറയുന്നത്, ചേച്ചി ഒരു കാര്യം ഓർക്കേണ്ട കാര്യം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെൻറ്റ് കൂടെയായിരുന്നു ഞാനന്ന് കടന്നു പോയിക്കൊണ്ടിരുന്നത്. രണ്ടാമത്, ഞാനൊരു മോശം കാര്യം ഫേസ് ചെയ്ത് അതിൻ്റെ എല്ലാ വിധത്തിലുള്ള വിഷമങ്ങളും ഞാൻ മാത്രമല്ല എൻ്റെ ഫാമിലിയും അനുഭവിച്ച് കഴിഞ്ഞ് എങ്ങനെയോ ഓവർകം ചെയ്ത് ഇപ്പോൾ ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകാൻ നിൽക്കെ ആണ് ഇത് സംഭവിച്ചത്. ആ ഒരു മൊമെൻറ്റിൽ എൻ്റെ മൈൻഡ് പോയതാണ് ചേച്ചി. അതിനുശേഷം എനിക്കൊരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിലും സന്തോഷിക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം ഒരുപാട് ആളുകൾ എന്നെ കാണാൻ വന്നു, ഒരുപാട് സമ്മാനങ്ങൾ, കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സമ്മാനങ്ങൾ ഞാൻ റിസീവ് ചെയ്തു. നമുക്ക് പോകാനുള്ള പെട്ടിയൊരുക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കെ എൻ്റെ മനസ്സ് മുഴുവൻ ഞാൻ ആദ്യം ഗർഭം ധരിച്ച, ആദ്യം പ്രസവിച്ച, ആദ്യം ജന്മം നൽകിയ കുഞ്ഞിൻ്റെ മുഖമാണ് ചേച്ചി. ഇത്രയും നാൾ ഞാൻ അത് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ മറക്കണം, നമ്മൾ കാര്യങ്ങൾ മറന്നു പോയി പുതിയ കാര്യങ്ങളിലേക്ക് കടക്കണം എന്നാണ് മനുഷ്യൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതാണ്, മറക്കാനുള്ളൊരു കഴിവ്, മറവി നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പെട്ടെന്നൊരു മൊമെൻറ്റ് ഈ ഒരു കാര്യം അന്ന് എന്നെ ഓർമ്മിപ്പിച്ച് അതിനുശേഷം എനിക്കൊരു കുറ്റബോധം, ഞാൻ എന്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഓർക്കാതിരുന്നത്, അതല്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റിൽ കൂടെ ഒരു 3 ദിവസത്തിൽ കൂടെ അത് കഴിഞ്ഞ് ആ കുഞ്ഞിൻ്റെ ഫ്യൂണറലും ബാക്കി കാര്യങ്ങളൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ ഒട്ടും ഹാപ്പിയല്ല, അത്രയും സങ്കടപ്പെട്ട് വ്യാകുലപ്പെട്ടിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ആ മെയിൽ അവസാനിപ്പിക്കുകയാണ്. വായിച്ചു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എന്താ പറയുക, എന്താണ് റിപ്ലൈ കൊടുക്കേണ്ടത് എന്ന് അറിയാൻ പാടില്ലാത്ത ചില മൊമെൻറ്റ്സില്ലേ. ആ കുട്ടി അടുത്തുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് തോളിൽ തട്ടായിരുന്നു, പോട്ടെ സാരമില്ല എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ വാക്കുകൾ കൊണ്ട് സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു മീഡിയം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വാക്കുകൾ കിട്ടാതിരുന്ന് പോവുക എന്നുള്ളതായിരുന്നു അന്ന് എന്നെ അലട്ടിയ ഏറ്റവും വലിയ പ്രശ്നം. കുറേ കാര്യങ്ങൾ ഞാൻ ടൈപ്പ് ചെയ്തു, ബാക്ക് സ്പേസ് അടിച്ചു. കുറേ കാര്യങ്ങൾ ഞാൻ അല്ലാതെ വേറെ സ്ഥലത്ത് അവളോട് പറയാനുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്തു. എനിക്ക് തീരെ പറ്റാതെ ഞാനൊരു 1 hour 1.5 hours എടുത്തിട്ടാണ് ഞാൻ ആ മെയിലൊന്ന് കംപ്ലീറ്റ് ചെയ്ത് ആ കുട്ടിയോട് സംസാരിച്ചത്. ഞാൻ കണ്ടിട്ടില്ലാത്ത, എനിക്ക് പേരറിയാത്ത, മുഖമറിയാത്ത ആ സ്ത്രീയോട്, ഇവരോട്, ഈ കുട്ടിയോട് അങ്ങനെ സംസാരിച്ച ആ സ്ത്രീയോട് എനിക്ക് വളരെയധികം ദേഷ്യം തോന്നി, വളരെയധികം കലിപ്പ് തോന്നിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായിരിക്കും ആ ഒരു മൊമെൻറ്റിൽ അവരെ കൊണ്ട് അങ്ങനെ ചോദിപ്പിച്ചതിന് പിന്നിലുള്ള ചേതോവികാരം എന്ന് ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു. ആളുകളോട് നമുക്ക് ചെയ്യാവുന്ന അല്ലെങ്കിൽ ഒരു ആയുധം എടുക്കുന്നേക്കാൾ കൂടുതൽ നമുക്ക് നമ്മുടെ നാവ് ഉപയോഗിക്കാം എന്ന് കേട്ടിട്ടുണ്ട്. നാവാണ് ഏറ്റവും വലിയ ആയുധം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സംസാരിച്ച് നമുക്കൊരാളെ മാനസികമായിട്ട് കൊല്ലാൻ പറ്റും. സംസാരിച്ചിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാക്കുകൾ ഉപയോഗിച്ച് ഒരു കോമയിൽ കിടക്കുന്ന അതേ ഒരു എഫക്റ്റ് തരുന്ന രീതിയിൽ ഒരു മനുഷ്യനെ നമുക്ക് എന്നേക്കുമായിട്ട് അവിടെ തളർത്തി കിടത്താൻ പറ്റും. അങ്ങനെ ഒരു കാര്യമായിരുന്നു. ഒരു മൊമെൻറ്റ് ആ ചേച്ചിക്ക് അല്ലെങ്കിൽ ആ ആൻറ്റിക്ക് ആ കുട്ടിയുടെ വയറിലേക്കൊന്ന് നോക്കാവുന്നതാണ് അല്ലേ? അവിടെ ഒരു കുഞ്ഞുവാവയാണുള്ളത്. ഭൂമിയിലേക്ക് കണ്ണു തുറക്കാൻ എല്ലാവിധത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്തി ഒരു പുതിയ സ്ഥലത്തേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി അത്രയും നൈർമല്യത്തോടെ, അത്രയും ഹോപ്പിൽ, അത്രയും സന്തോഷത്തോടെ ഉള്ളിലുള്ളൊരു കുഞ്ഞാവയും ആ കുഞ്ഞാവേനെ റിസീവ് ചെയ്യാൻ അത്രയും സന്തോഷമായിട്ട് ഇരിക്കുന്ന ഒരു പാരൻസും ഉണ്ടായിരിക്കെ അവരെന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞത്? ഓഫ് കോഴ്സ് മൂവ് ഓൺ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യത്തിൽ നിന്ന് കംപ്ലീറ്റ് ഗെറ്റ് റെഡി ചെയ്തു എന്ന് തന്നെയാണ് അർത്ഥം എന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മൾ മൂവ് ഓൺ ആയി എന്ന് പറഞ്ഞാൽ അവരെന്ത് പറഞ്ഞാലും നമ്മളെ ബാധിക്കില്ല എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ്, ശരിയാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിനേറ്റ മുറിവ്, ശരീരത്തിനേറ്റ മുറിവ്, നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ചില സമയത്ത് ചിന്തിപ്പിച്ച, കുഴപ്പിച്ച, ഒരുപാട് ദിവസങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് കവർന്നെടുത്ത ചില അനുഭവങ്ങൾ ചിലപ്പോൾ നമ്മൾ മൂവ് ഓൺ ആയാലും ചില വ്യക്തികൾ വിചാരിച്ചാൽ നമ്മളെ വീണ്ടും ആ ദിവസത്തെ അനുഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ മൂഡിലേക്ക്, ആ ദിവസത്തിൻ്റെ ഒരു ചുറ്റുപാടുകളിലേക്ക് നമ്മളെ മനസ്സുകൊണ്ട് എത്തിക്കാൻ കഴിവുണ്ട് ചിലവർക്ക്. ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്ക് ഒരു ബൗണ്ടറി ഉണ്ട്. നമുക്ക് ഏതൊരു വ്യക്തികളിലേക്കും ഒരു ബൗണ്ടറി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു ഹെൽത്തി ബൗണ്ടറി എല്ലാവരുടെ ജീവിതത്തിലേക്കും നമുക്കുണ്ട്. ചോദിക്കാൻ പാടില്ലാത്ത, പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചുണ്ടായിരിക്കും. നമ്മൾ എന്തിനാണ് ഇതൊക്കെ മറികടന്ന്, ആ ബൗണ്ടറി മറികടന്ന് ഒരു വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നത്? അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത, യാതൊരു വിധത്തിലും നമുക്ക് യാതൊരു തരത്തിലുള്ള ബെനിഫിറ്റും തരാത്ത ചില ചോദ്യങ്ങളും ചില ഉത്തരങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് മനുഷ്യരിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത് എന്നാണ്. ഇത്രയും അധികം കാര്യങ്ങൾ ഈ ലോകത്ത് സംഭവിച്ചിരിക്കെ, ഇത്രയും അധികം അനുഭവങ്ങൾ നമുക്കുണ്ടായിരിക്കെ, നമ്മൾ ഒരു ബൗണ്ടറിയെ റെസ്പെക്റ്റ് ചെയ്യാതെ, ആളുകളുടെ ഫീലിങ്സിനെ റെസ്പെക്റ്റ് ചെയ്യാതെ നമ്മൾ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത് എന്തിനാണെന്നാണ്. ആ ചേച്ചി ആ ചോദ്യം ചോദിച്ചിട്ട് ചേച്ചിയുടെ വഴിക്ക് പോയി. പിന്നീട് ഇത്രയും ദിവസം ഏകദേശം ആ കുട്ടി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരു മാസത്തോളം ആ ഒരു പ്രഗ്നൻറ്റ് ലേഡി അനുഭവിച്ച മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ ചേച്ചി അറിയുന്നുണ്ടായിരിക്കുമോ? ഇല്ലായിരിക്കാം. കാരണം ഇങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവരുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്ത് ചിന്തിക്കും, അവരുടെ ഉള്ളിൽ എന്താണ്, അവർക്ക് നമ്മൾ പറഞ്ഞത് എങ്ങനെയായിരിക്കും അവരെടുത്തിട്ടുണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊന്നും കൺസേൺഡ് അല്ല. വിഷമമുണ്ടോ എന്ന് ചോദിച്ച് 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 കരയിപ്പിക്കാൻ കഴിവുള്ള ഒരാളെ എനിക്കറിയാം. അപ്പം അങ്ങനത്തെ ആളുകളും കൂടെ നിറഞ്ഞതാണ് ഇന്നത്തെ ഈ ലോകം എന്നുള്ളതാണ്. അവർക്ക് മറ്റുള്ളവരുടെ സങ്കടങ്ങളോ മറ്റുള്ളവരുടെ വിഷമങ്ങളോ മറ്റുള്ളവർ ആ ഒരു നിങ്ങളിൽ നിന്ന് വന്ന ആ ഒരു കാര്യം കേട്ടിട്ട് അവരുടെ ഒരു ജീവിതം പോയതിനെ പറ്റി, അവരുടെ ദിവസങ്ങൾ ബലി കൊടുക്കുന്നതിനെ പറ്റി ഒന്നും അവർക്കൊരു യാതൊരു തരത്തിലുള്ള ഒരു ചിന്തയോ കൺസേണോ ഒന്നുമില്ല എന്ന് തന്നെയാണ് അർത്ഥം. എനിക്ക് വളരെയധികം വിഷമം തോന്നിയ ഒരു മെയിലായിരുന്നു അത്. എനിക്ക് പറയാൻ തോന്നിയ കാര്യങ്ങളും ആ കൊച്ചിനോട് എനിക്ക് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് അറിയില്ലായിരുന്ന ഒരു സമയത്ത് പോലും വാക്കുകൾ കൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിഷമിക്കാതിരിക്കാനും അവിടെ നിന്ന് മൂവ് ഓൺ ആകാനും ആ ഒരു കാര്യം പാടെ മറന്ന് നമ്മൾ പുതിയൊരു കുഞ്ഞുമാവയ്ക്ക് വേണ്ടി നമ്മൾ സന്തോഷമായിട്ടിരുന്നാലാണ് കുഞ്ഞുമാവ സന്തോഷമായിട്ടിരിക്കുകയുള്ളൂ. ഒരു 3-4 ചാറ്റ് എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ആ ചാറ്റ് പോയില്ല.
അതുകൊണ്ട് അതവിടെ നിന്നു. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സന്തോഷമായിട്ടിരിക്കുമെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. കാരണം ഒരു തരത്തിലുള്ള ബാഹ്യശക്തികൾക്കും ഒരു തരത്തിൽപ്പെട്ട മോശം ആളുകൾക്കും ടോക്സിക് ആളുകൾക്കും നമ്മളുടെ സന്തോഷത്തിനെ കെടുത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് കേൾക്കുന്ന നമ്മൾ വിചാരിക്കണം. നമ്മളതിൽ സങ്കടപ്പെടണോ സന്തോഷിക്കണോ എന്ന് നമ്മളാണ് വിചാരിക്കേണ്ടത്. ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വരാനുള്ള എല്ലാ കാര്യവും നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നേരിടുന്നു എന്നുള്ളതാണ്, നേരിടാൻ പറ്റും എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് ഒരാളുടെ ജീവിതത്തിലേക്കും ഒരാളുടെ ഒരു മതിൽക്കെട്ടിന് അപ്പുറത്തേക്ക് അയാളുടെ അനുവാദമില്ലാതെ കാലെടുത്ത് വെക്കില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ നമുക്ക് എടുക്കാൻ പറ്റണമെന്ന് തന്നെയാണ്. നമ്മളായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരു സങ്കടത്തിന് അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലേക്ക് കുറേ ദിവസങ്ങൾ വിഷമിച്ചിരിക്കുന്ന, ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഉറക്കമില്ലാതെ ജീവിക്കാൻ അയാളുടെ ജീവിതത്തിൽ ഒരു 5-6 ദിവസങ്ങൾക്ക് നമ്മൾ കാരണമാവരുത് എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ നമുക്ക് പറ്റിയാൽ തന്നെ ബൗണ്ടറി റെസ്പെക്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കും എന്നുള്ളത് തന്നെയാണ്. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.